സാബ്രവീത്താൻ സുരാൻ സുഭ്രുർ ഭവദ്ഭിസ്തുയതേത്ര കാം ശരീരകോശദശ്ചാസ്യാം സമുദ്ഭൂതാബ്രവീത് ശിവാം. സാ അബ്രവീത്താൻ സുരാൻ സുഭ്രുർ ഭവദ്ഭി സ്തുയതേ അത്ര കാ ശരീരകോശദ ച അസ്യ സമുദ്ഭൂത അബ്രവീത് ശിവ. സുഭ്രു മനോഹരമായ പുരികക്കൊടിയുള്ളവൾ, സുന്ദരി. സാ ആ ദേവി, താൻ സുരാൻ ആ സുരന്മാരോട്, അബ്രവീത് എന്ന് പറഞ്ഞാൽ ചോദിച്ചു, തത്ര ഇവിടെ, ഭവത്ഭി ഭവാന്മാരാൽ, കാ സ്തൂയതേ ഏതൊരുവളെയാണ് സ്തുതിക്കുന്നത്, അസ്യ ആ ദേവിയുടെ അല്ലെങ്കിൽ പാർവതീ ദേവിയുടെ, ശരീരകോശത ശരീരകോശത്തിൽ നിന്ന്, സമുദ്ഭൂത ശിവ സമുദ്ഭവിച്ചവളായ ശിവ, അബ്രവീച്ച പറയുകയും ചെയ്തു. നിങ്ങൾ ആരെയാണ് സ്തുതിക്കുന്നത് എന്ന് സുന്ദരിയായ പാർവതീദേവി ദേവന്മാരോട് ചോദിച്ചു. ആ ദേവിയുടെ ശരീരകോശത്തിൽ നിന്ന് ഉത്ഭവിച്ച കൗശികീ ദേവി അതിന് ഉത്തരം പറഞ്ഞു. സ്തോത്രം മമൈതത് ക്രിയതേ ശുംഭദൈത്യനിരാകൃതൈ ദേവേ സമസ്തേ സമരേ നിശുംഭേന പരാജിതൈ. സ്തോത്രം മമ ഏതത് ക്രിയതേ ശുംഭദൈത്യനിരാകൃതൈ ദേവേ സമസ്തേ സമരേ നിശുംഭേന പരാജിതേ. സമരേ യുദ്ധത്തിൽ, നിശുംഭേന പരാജിതേ നിശുംഭനാൽ തോൽപ്പിക്കപ്പെട്ടവരും, ശുംഭദൈത്യ നിരാകൃതേ ശുംഭനെന്ന ദൈത്യനാൽ നിരാകരിക്കപ്പെട്ടവരുമായ സമസ്തേ ദേവേ എല്ലാ ദേവന്മാരാലും, മമ ഏതത് സ്തോത്രം ക്രിയതേ എൻ്റെ ഈ സ്തോത്രം ചെയ്യപ്പെടുന്നു. സമരത്തിൽ നിശുംഭനാൽ തോൽപ്പിക്കപ്പെട്ടവരും ശുംഭദൈത്യനാൽ ഓടിക്കപ്പെട്ടവരുമായ ഈ ദേവന്മാരെല്ലാം ചേർന്ന് എന്നെ സ്തുതിക്കുന്നു. ശരീരകോശാദ്യത്തസ്യാം പാർവത്യാ നിസൃതാംബികാം കൗശികീതി സമസ്തേഷു തതോ ലോകേഷു ഗീയതേ. ശരീരകോശാദ്യ തസ്യാം പാർവത്യാ നിസൃതാംബിക കൗശികീതി സമസ്തേഷു തതോ ലോകേഷു ഗീയതേ. യത് അംബിക ഏത് അംബികാദേവി, തസ്യാ പാർവത്യ ആ പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്ന്, നിസൃത നിർഗമിച്ചവളായി, തഥ ആ കാരണത്താൽ, സമസ്തേഷു ലോകേഷു എല്ലാ ലോകങ്ങളിലും, കൗശികി ഇതി കൗശികി എന്ന് ഗീയതേ ഗാനം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ കീർത്തിക്കപ്പെടുന്നു. ആ പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്ന് ഉണ്ടായവളായതുകൊണ്ട് അംബികാദേവി സർവ്വലോകങ്ങളിലും കൗശികി എന്ന് കീർത്തിക്കപ്പെടുന്നു. മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പരാമർശിക്കപ്പെട്ട കൗശികി ദേവി ശ്രീ പാർവതിയുടെ തന്നെ മറ്റൊരു മൂർത്തിയാണ്. ശുംഭനിശുംഭന്മാരെ വധിക്കുന്നതിനായി ദേവിക്ക് ഇങ്ങനെ ഒരു രൂപം സ്വീകരിക്കേണ്ടി വന്നു. ശുംഭനും നിശുംഭനും തപോബലം കൊണ്ട് ബ്രഹ്മാവിനെ പ്രത്യക്ഷനാക്കി ഒരു പുരുഷനും തങ്ങളെ വധിക്കരുതെന്നും സ്ത്രീയുടെ അംഗകോശത്തിൽ നിന്നുണ്ടായവളും അയോനിജയും അതിയായ പരാക്രമമുള്ള ഉള്ളവളുമായ ഒരു കന്യക തങ്ങൾ അവളെ കാമിച്ചിരിക്കെ വധിച്ചു കൊള്ളട്ടെ എന്നും അവർ വരം ചോദിച്ചു.
ആ വരം ബ്രഹ്മാവ് കൊടുക്കുകയും ചെയ്തു. സ്ത്രീ ശരീരത്തിൽ നിന്നും അയോനിജയായ മറ്റൊരു സ്ത്രീ ഉണ്ടാവുക, ആ സ്ത്രീ പരാക്രമമുള്ളവളും കന്യകയുമായിരിക്കുക, അങ്ങനെയൊരു സ്ത്രീയുടെ നേർക്ക് തങ്ങൾക്ക് കാമമുണ്ടാകുക, ആ സ്ത്രീ തങ്ങളെ വധിക്കാൻ ഒരുങ്ങുക, ഇതെല്ലാം ഒത്തുവരാൻ ഇടയില്ലെന്നാണ് ദൈത്യന്മാർ കരുതിയത്. ഈ വിശേഷണങ്ങളെല്ലാം ചേർന്ന ദേവിയാണ് കൗശികി. കൗശികി ദേവിയുടെ ഉൽപ്പത്തി കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ശിവൻ പാർവതിയെ കാളി എന്ന് വിളിച്ചു. നേരം പോക്കായി വിളിച്ചതാണെങ്കിലും ദേവിക്കത് ഇഷ്ടപ്പെട്ടില്ല. ദേവി ഹിമാലയത്തിലുള്ള ഗൗതമാശ്രമത്തിൽ 100 കൊല്ലം കഠിന തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ബ്രഹ്മദേവനോട് ദേവി ഗൗരവർണം ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവൻ താമരയെല്ലി പോലെ മനോഹരമായ വർണം ദേവിക്കുണ്ടാകുമെന്നും ഗൗരി എന്ന പേരുണ്ടാകുമെന്നും അനുഗ്രഹിച്ചു. അനുഗ്രഹശക്തി കൊണ്ട് ദേവിയുടെ ശരീരത്തിന്റെ കൃഷ്ണവർണമായ കോശം പാമ്പിന്റെ ചട്ടയെന്ന പോലെ ഊരി വീണു. ദേവി ഗൗരിയായി തീർന്നു. ഗൗരി ദേവി ഉപേക്ഷിച്ച കൃഷ്ണവർണമുള്ള കോശത്തിൽ നിന്നും പാർവതീ ശക്തി തന്നെ അതിസുന്ദരിയും നീലനിറമുള്ളവളുമായ ഒരു കന്യകയായി തീർന്നു. ഇങ്ങനെ അയോനിജയായി സ്ത്രീയുടെ അംഗങ്ങളിൽ നിന്ന് ജനിച്ച കന്യകയാണ് കൗശികി എന്ന പേരിൽ പാർവതീ ദേവിയോടൊപ്പം സഞ്ചരിച്ചു. ആ ദേവിയാണ് ദേവന്മാരോട് പാർവതീ ദേവിയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത്. സ്തോത്രം മം ഏതത് ക്രിയതേ എന്ന് പറയാൻ കാരണം ഈ കൗശികി ദേവിക്ക് ശുംഭനിശുംഭന്മാരെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നതിനാലാണ്.